ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു whatsapp ട്രിക്കാണ്. നമ്മളെല്ലാവരും whatsapp ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ വാട്സപ്പിൽ നമ്മൾ photos, videos, GIF files, audios and documents ഇങ്ങനെയുള്ള ഫയലുകൾ മാത്രമേ നമുക്ക് സെൻഡ് ചെയ്യാനുള്ള മാർഗമുള്ളൂ. എന്നാൽ വാട്സപ്പിലൂടെ മറ്റൊരു സോഫ്റ്റ്വെയറിൻ്റെയും സഹായമില്ലാതെ നമുക്ക് നമ്മുടെ computer സോഫ്റ്റ്വെയർ, അതേപോലെ mobile ആപ്ലിക്കേഷൻസ്, ഇങ്ങനെയുള്ള ഏത് തരത്തിലുള്ള ഫയലുകളും നമുക്ക് വാട്സപ്പിലൂടെ സെൻഡ് ചെയ്യാനുള്ള മാർഗമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. നാം അതിന് ചെയ്യേണ്ടത്, നമ്മുടെ വാട്സപ്പിലൂടെ ഷെയർ ചെയ്യണമെങ്കിൽ ഡോക്യുമെൻ്റാക്കിയിട്ടാണ് നമ്മൾ ഷെയർ ചെയ്യേണ്ടത്. അപ്പോൾ നാം സെൻഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറിൻ്റെ ഫയൽ എക്സ്റ്റൻഷൻ ചേഞ്ച് ചെയ്ത് കൊണ്ടാണ് നമ്മൾ ഈ സോഫ്റ്റ്വെയർ നമ്മുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുന്നത്. അതെങ്ങനെയെന്നാണ് ഞാൻ കാണിക്കാം. ഓക്കെ, അതിനായിട്ട് നാം ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മൊബൈലിൽ ഫയൽ എക്സ്പ്ലോറർ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. ഓൾറെഡി നമ്മുടെ പിന്നെ മൊബൈലിൽ തന്നെ ഓൾറെഡി ഉള്ള ഫയൽ മാനേജേഴ്സ് ഉണ്ടാവും. ചിലപ്പോൾ അതിൽ ഫയൽ എക്സ്റ്റൻഷൻ ചേഞ്ച് ചെയ്യാനുള്ള മാർഗം ഉണ്ടാവില്ല. അപ്പോൾ അതിന് ES file explorer പോലെയുള്ള ഏതെങ്കിലും ഒരു ഫയൽ എക്സ്പ്ലോറർ നമ്മുടെ mobile ഇൻസ്റ്റാൾ ചെയ്താൽ മതി. നമ്മൾ ആ എക്സ്പ്ലോറർ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഏത് സോഫ്റ്റ്വെയറാണ് നമ്മുടെ കൂട്ടുകാർക്ക് സെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ആ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്ത് ആ സോഫ്റ്റ്വെയർ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഡൗൺലോഡർ എന്ന് പറയുന്ന ഈ സോഫ്റ്റ്വെയറാണ് എൻ്റെ കൂട്ടുകാരന് സെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമ്മളിതിലൂടെ ചെയ്യേണ്ടത് ഈ വീഡിയോ ഡൗൺലോഡർ എന്നുള്ള സോഫ്റ്റ്വെയർ സെലക്ട് ചെയ്തതിന് ശേഷം താഴെ റീനെയിം എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് ഈ ഫയലിൻ്റെ നെയിമല്ല നമുക്ക് മാറ്റേണ്ടത്, അവസാനമുണ്ടാവും .apk, അതാ ഭാഗമാണ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടത്. അതിന് നമ്മൾ എന്ത് ചെയ്യാം, ആ ഡോട്ട് ഇട്ടതിന് ശേഷമുള്ള ഭാഗം കളയുക. എന്നിട്ട് TXT, ഒന്നെങ്കിൽ ഇത്, അതല്ലെങ്കിൽ PDF, ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡോക്യുമെൻറ്റ് എക്സ്റ്റൻഷനാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഓക്കെ, അത് കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. അപ്പോൾ ആ ഫയൽ റീനെയിമായി അതൊരു ഡോക്യുമെൻറ്റ് രൂപത്തിലായിട്ടുണ്ടാവും. നമ്മൾ ആ സോഫ്റ്റ്വെയർ ഇപ്പോൾ ആ ഫയൽ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്തതിന് ശേഷം ആർക്കാണോ വാട്സപ്പിലൂടെ അയക്കേണ്ടത് നമ്മൾ അവർക്ക് അയക്കുക. ഷെയർ എന്നുള്ള ബട്ടൺ അമർത്തുക. ഷെയർ എന്നുള്ളതിൽ താഴെ whatsapp എന്നുണ്ടാവും. ആ വാട്സപ്പിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഏത് കൂട്ടുകാർക്കാണോ നമ്മൾ അയക്കേണ്ടത് എങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, അത് അയച്ചു കൊടുക്കുക. ഓക്കെ, എൻ്റെ whatsapp ലോഡാവുന്നേ ഉള്ളൂ.
അതിനുശേഷം അവർ ആ ഫയൽ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അവരോട് നമ്മൾ പറയണം, നമ്മുടെ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ആ ഫയൽ നമ്മൾ ആദ്യം റീനെയിം ചെയ്ത രൂപത്തിലേക്ക് തിരിച്ച് റീനെയിം ചെയ്യാൻ. അഥവാ ആദ്യമുണ്ടായിരുന്നത് .apk എന്നാണ്. ആ .apk എന്നുള്ളത് തന്നെ മാറ്റണം. ഇപ്പോൾ നമ്മൾ സെൻഡ് ചെയ്യുമ്പോൾ .txt എന്നാണ് നമ്മൾ ചേഞ്ച് ചെയ്തത്. ആ ഫയലിൽ നിന്നും മാറ്റി നേരെ .apk എന്ന് തന്നെ ആക്കി എന്റർ അടിച്ചു കഴിഞ്ഞാൽ ഈ സോഫ്റ്റ്വെയർ പഴയ രൂപത്തിൽ തന്നെ നമുക്ക് നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഞാനത് കാണിക്കാം. ഇതാണ് ഈ ഫയൽ എന്ത് ചെയ്യും, പഴയ രൂപത്തിലേക്ക് ചേഞ്ച് ചെയ്യാൻ റീനെയിം എന്നുള്ളത് നിൽക്കുക. ഇവിടെ txt എന്നുള്ളത് ചേഞ്ച് ചെയ്ത് APK എന്ന് കൊടുത്തു ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ആ സോഫ്റ്റ്വെയർ വീണ്ടും പഴയ രൂപത്തിലേക്ക് തന്നെ ചേഞ്ച് ആയിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് സോഫ്റ്റ്വെയർ പിടിച്ച് ഇൻസ്റ്റാൾ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ computer ഇൽ അത് ഇൻസ്റ്റാൾ ആവുന്നതാണ്. Okay, thank you. Video കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.